കേരള സർക്കാർ ഏറെ കൊട്ടിഘോഷിച്ച് നടത്തിയ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാന പ്രഖ്യാപനം സംസ്ഥാനത്തിന്റെ സാമൂഹിക സാമ്പത്തിക രംഗത്ത് വലിയ വിമർശന കൊടുങ്കാറ്റിനെ തിരികൊളുത്തിയിരിക്കുകയാണ്. രാജ്യത്തെ മുൻനിര സാമ്പത്തിക വിദഗ്ധരും പ്രൊഫസർമാരും ഉൾപ്പെടെയുള്ളവർ സർക്കാരിന്റെ കണക്കുകളുടെ ആധികാരികതയും രീതിശാസ്ത്രത്തെയും ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. സർക്കാരിന്റെ അവകാശവാദങ്ങളും നിലവിലുള്ള കേന്ദ്ര ക്ഷേമ പദ്ധതികളുടെ ഔദ്യോഗിക ഡാറ്റയും തമ്മിലുള്ള വലിയ പൊരുത്തക്കേടുകളാണ് ഈ വിമർശനത്തിന്റെ കാതൽ. കേരള സർക്കാർ നടപ്പാക്കിയ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി വഴി 64,006 കുടുംബങ്ങളെയാണ് അതിദരിദ്രരെന്ന ഗണത്തിൽ ഉൾപ്പെടുത്തി സഹായം നൽകിയത്. തുടർന്ന് ഈ കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചുവെന്നാണ് സർക്കാരിന്റെ പ്രഖ്യാപനം. എന്നാൽ അതിദാരിദ്ര്യത്തെ നിർവചിക്കുന്നതിൽ സർക്കാർ അഗതിത്വം എന്ന അവസ്ഥയിലേക്ക് ചുരുക്കിയെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ പ്രധാന ആരോപണം. ദാരിദ്ര്യത്തിന്റെ അളവുകോൽ താഴ്ത്തി നിശ്ചയിക്കുക വഴി അതിദരിദ്രരെ വളരെ കുറഞ്ഞ സംഖ്യയായി മാത്രം കണ്ടെത്തി പ്രഖ്യാപനം നടത്താൻ ശ്രമിച്ചു. ഈ സംഖ്യയെ ചോദ്യം ചെയ്യാൻ വിമർശകർ പ്രധാനമായും ഉപയോഗിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ അന്ത്യോദയ അന്ന യോജന പദ്ധതിയുടെ കണക്കുകളാണ്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം 2013 പ്രകാരം രാജ്യത്തെ ഏറ്റവും ദരിദ്രരായവർക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്ന കേന്ദ്ര പദ്ധതിയാണ് കേരളത്തിൽ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്ക് മഞ്ഞ റേഷൻ കാർഡാണ് നൽകുന്നത്. സംസ്ഥാനത്ത് ഏകദേശം 5.92 ലക്ഷം കുടുംബങ്ങൾ ഈ അതിദരിദ്ര വിഭാഗത്തിൽ ഉൾപ്പെടുന്നുണ്ട്. കേന്ദ്ര മാനദണ്ഡങ്ങൾ അനുസരിച്ച് ദാരിദ്ര്യത്തിന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ കഴിയുന്നവരാണ് ഈ വിഭാഗം. 64,006 കുടുംബങ്ങളാണ് അത്തരത്തിലുള്ളത്. ഏറ്റവും ദരിദ്രരായ 5.92 ലക്ഷം കുടുംബങ്ങൾ സംസ്ഥാനത്തുണ്ടായിരിക്കെ സർക്കാർ അതിദരിദ്രരെന്ന് പ്രഖ്യാപിച്ചത് വെറും 64,006 കുടുംബങ്ങളെ മാത്രമാണ്. ഈ രണ്ട് കണക്കുകളും തമ്മിലുള്ള വലിയ അന്തരം എങ്ങനെ വിശദീകരിക്കും? അതിദരിദ്ര ഗുണഭോക്താക്കളെ മുഴുവൻ അതിദാരിദ്ര്യത്തിൽ നിന്നും പുറത്തു കൊണ്ടുവന്നുവെങ്കിൽ അതിനെ സാധൂകരിക്കുന്ന ശാസ്ത്രീയമായ റിപ്പോർട്ട് എന്തുകൊണ്ട് പൊതുജനത്തിനായി പ്രസിദ്ധീകരിക്കുന്നില്ല? ഈ പൊരുത്തക്കേടുകൾ സർക്കാരിന്റെ പ്രഖ്യാപനത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ വിഷയത്തിൽ കൂടുതൽ സുതാര്യതയും വിശദാംശങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രൊഫസർമാരായ MA Oommen, KP Kannan എന്നിവരുൾപ്പെടെയുള്ള 25 പ്രമുഖ സാമ്പത്തിക വിദഗ്ധരും പ്രൊഫസർമാരും സംസ്ഥാന സർക്കാരിനൊരു തുറന്ന കത്ത് നൽകിയിരിക്കുകയാണ്. അതിദരിദ്രരെ കണ്ടെത്താൻ നടത്തിയ സർവേ റിപ്പോർട്ടിന്റെ രീതിശാസ്ത്രം, മാനദണ്ഡങ്ങൾ, ഫലങ്ങൾ എന്നിവ ഉടൻ പൊതുജനത്തിനായി പ്രസിദ്ധീകരിക്കണം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ പ്രവർത്തന റിപ്പോർട്ട് വ്യക്തമാക്കണം. സർക്കാർ മുന്നോട്ട് വെക്കുന്ന കണക്കുകളും കേന്ദ്ര പദ്ധതികളിലെ ഗുണഭോക്താക്കളുടെ ഡാറ്റയും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ എങ്ങനെ പരിഹരിച്ചുവെന്ന് വിശദീകരിക്കണം. ഇതിലൂടെ ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സർക്കാരിന്റെ അവകാശവാദങ്ങളെ വിലയിരുത്താൻ സാധിക്കണം എന്നാണ് വിദഗ്ധർ ആവശ്യപ്പെടുന്നത്. ഈ പ്രഖ്യാപനം കേവലം കണക്കുകളിലെ വിവാദം എന്നതിലുപരി സംസ്ഥാനത്തിന്റെ ക്ഷേമ നടപടികളിൽ ദീർഘകാല പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. കേരളം അതിദാരിദ്ര്യ വിമുക്തമായി എന്ന് പ്രഖ്യാപിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ 5.92 ലക്ഷം കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കാനോ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വഴിതിരിച്ചു വിടാനോ സാധ്യതയുണ്ടെന്ന് പ്രതിപക്ഷം ഇതിനോടകം ആരോപിച്ചും കഴിഞ്ഞു. ഇങ്ങനെ സംഭവിച്ചാൽ അത് സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് പട്ടിണിപ്പാവങ്ങളായ ജനങ്ങളെയായിരിക്കും കനത്ത രീതിയിൽ ബാധിക്കുക. അവരുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്ന സുപ്രധാന കേന്ദ്ര സഹായം നഷ്ടപ്പെടാൻ ഇത് കാരണമാകും. ചുരുക്കത്തിൽ കേരള സർക്കാരിന്റെ അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനം ഗൗരവമായ നയപരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. സംസ്ഥാനം നടപ്പാക്കിയ പദ്ധതിയുടെ രീതിശാസ്ത്രത്തിലെ സുതാര്യതയില്ലായ്മ കേന്ദ്രം നൽകുന്ന ദാരിദ്ര്യ ഡാറ്റയുമായുള്ള വൈരുദ്ധ്യം, കേന്ദ്ര സഹായം നഷ്ടപ്പെടുമോ എന്ന ജനങ്ങളുടെ ആശങ്ക എന്നിവയെല്ലാം ചേർന്ന് ഈ പ്രഖ്യാപനത്തെ ഒരു രാഷ്ട്രീയ സാമ്പത്തിക വിവാദ വിഷയമാക്കി മാറ്റിയിരിക്കുന്നു.